സഹപാഠിക്കൊരു വീട് നിർമ്മാണം ആരംഭിച്ചു. അഴീക്കോട് സീതി സാഹിബ് Memorial Higher Secondary School NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന സഹപാഠിക്കൊരു വീട് പദ്ധതിയുടെ കട്ടിളവെപ്പ് E T Tyson master MLA നിർവഹിച്ചു.
എൻഎസ്എസിന്റെ യൂണിറ്റ് അവിടുത്തെ ബിരിയാണി ചലഞ്ചൊക്കെ നടത്തി അതിന്റെ തറപണി പൂർത്തീകരിച്ച് കഴിഞ്ഞ ഒരു കാര്യമാണ്. അത് കുട്ടികളുടെ ചെറിയ ചെറിയ അധ്വാനത്തിലേക്ക് ആ പൈസ, സഹജീവികളോടുള്ള സ്നേഹം, നമ്മുടെ കൂടെ പഠിക്കുന്ന ആളോടുള്ള സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു അവസരമായിട്ട് അവരെടുത്ത് വേഗത്തിൽ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്നലെ ടീച്ചറോട് പറഞ്ഞു, നമ്മൾ മലയാള ഭാഷയിൽ പറയും വർക്കത്തുള്ള എന്ന് പറയില്ലേ, അല്ലേ? അതാണ്. ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, അല്ലേ? നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഒന്നാമത്തെ നമ്മുടെ വ്രതാനുഷ്ഠാനത്തിന്റെ ദിവസമാണ്. എനിക്ക് തോന്നുന്നു എല്ലാം നന്നായി ചെയ്യണമെന്നും നമ്മുടെ അധ്വാനത്തിന്റെ ഒരു ഭാഗം കൊടുക്കണമെന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അത് അങ്ങനെ കിട്ടേണ്ടവരുടെ അവകാശമാണെന്ന് പറയുന്ന ഒരു ദിവസം കൂടിയാണ്.
സ്കൂൾ വാർഷികത്തിനെത്തിയ എംഎൽഎയോട് പദ്ധതിയെക്കുറിച്ച് പ്രോഗ്രാം ഓഫീസർ ഫഹീദ ടീച്ചറും കുട്ടികളും വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കെയർ ആൻഡ് ഷെയർ ചാരിറ്റി ട്രസ്റ്റിനോട് എംഎൽഎ സഹായം ആവശ്യപ്പെടുകയായിരുന്നു. ട്രസ്റ്റ് 5 ലക്ഷം രൂപ അനുവദിച്ചതോടുകൂടിയാണ് സഹപാഠിക്കൊരു വീട് എന്ന സ്വപ്നത്തിലേക്ക് തുടക്കം കുറിച്ചത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ അംബിക ശിവപ്രിയൻ, പ്രസീന റാഫി, NSS Kodungallur cluster convener E R Rekha, school PTA president Sadath, PTA vice president Thansila, PTA അംഗം സിറാജ്, അധ്യാപകരായ റംലത്ത് വി എ, ഷംന കെ കെ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ സമീന ടി വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ NSS programme officer Hafeeda P S നന്ദി പറഞ്ഞു.